എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല ഗുണ്ടുമണി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡലി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കാം എന്നുള്ളതാണ് കാണിക്കേണ്ടത്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് ചോറ്, അവൽ, സോഡാപ്പൊടി ഒന്നും തന്നെ വേണ്ട. അരിയും ഉഴുന്നും മാത്രം മതി കേട്ടോ ഈ ഒരു ഇഡലി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഇഡലി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് പുഴുങ്ങലരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് കപ്പ് പച്ചരി കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഗ്ലാസ് കൊണ്ട് അളന്നെടുക്കുകയാണെങ്കിലും മതി കേട്ടോ, എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള രണ്ട് അരിയും റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അരിയാണ്. ഇനി നമുക്ക് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് വേറൊരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു അരിയൊക്കെ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് കൊണ്ട് ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു ഉഴുന്ന് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ഒരുപാട് ടൈം ഇങ്ങനെ കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഉഴുന്ന് നമ്മൾ ഒരുപാട് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പശയൊക്കെ പോയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വരില്ല. അപ്പോൾ അരി നമ്മൾ കഴുകിയെടുക്കുമ്പോൾ നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ, നന്നായിട്ട് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ അരിയും ഉഴുന്നൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല വെട്ടി തിളച്ച വെള്ളം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വരാനാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഉണ്ടാവും നമ്മളിതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ഒരു ഉഴുന്നിലോട്ട് നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് കുതിരാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ സാധാരണ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അരിയും ഉഴുന്നൊക്കെ കുതിർക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ അരച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഇത് പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് ചൂടാറി കഴിയുമ്പോഴേക്കും ഈ ഒരു അരിയും ഉഴുന്നൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടൊക്കെ വരട്ടെ കേട്ടോ. ചൂടാറിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരിയും ഉഴുന്നൊക്കെ ഇപ്പോൾ നല്ലോണം തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു ചൂടുവെള്ളമൊക്കെ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു അരി വീണ്ടും ഒന്നും കൂടി ഈ ഒരു വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഉഴുന്ന് പിന്നെ വീണ്ടും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉഴുന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും കളയൊന്നും ചെയ്യരുത്. അത് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിവിടെ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. മിക്സിയിൽ അരക്കുകയാണെങ്കിലും മതി കേട്ടോ, എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ അരി അരച്ചെടുക്കുന്നത്. രണ്ടും ഒരുമിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കരുത്. അപ്പോൾ ഉഴുന്ന് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാനും വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കുതിർക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഉഴുന്ന് നല്ലോണം അരഞ്ഞിട്ട് നല്ല സോപ്പ് പത പോലെ ഇങ്ങനെ പതഞ്ഞ് വന്നാൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരഞ്ഞ് വരട്ടെ.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാനൊക്കെ ആയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കുറവൊക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരു ഡ്രമ്മിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉഴുന്ന് അരയാണ്ടൊക്കെ കിടക്കുന്നുണ്ടാവും, അതൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ അതേ ഉഴുന്നൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് അരച്ചിട്ടെടുക്കുമ്പോൾ ഇതുപോലെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. നല്ല പഞ്ഞി പോലെ നല്ലൊരു പഞ്ഞിക്കെട്ട് പോലെ കിട്ടണം, എന്നാലാണ് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അതിങ്ങനെ എടുക്കുന്ന സമയത്ത് ഉഴുന്ന് നമുക്കൊരു ബോൾ ഷേപ്പിൽ ഇങ്ങനെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇതുപോലെ ഇങ്ങനെ എടുത്ത് മാറ്റാം. ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് മുഴുവനായിട്ടും എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് അരിയാണ് ഇട്ടിട്ട് അരച്ചെടുക്കേണ്ടത്. അരി ഞാനിവിടെ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അരി അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ അരി അരച്ചെടുക്കണ പോലെ ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ ഇതും ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് അരഞ്ഞ് വരട്ടെ. അപ്പോൾ അരി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം അരി അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു അരിമാവ് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ഉഴുന്ന് മാവുണ്ടല്ലോ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലേക്ക് വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് നല്ല കട്ടിയായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഒന്ന് കലക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഉഴുന്നുമാവും അരിമാവൊക്കെ നല്ലോണമൊക്കെ ഒന്ന് യോജിച്ചിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. ഒരു മൂന്ന് നാല് മിനിറ്റോളം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണം. അതിന് ശേഷം പിന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് മാവൊന്ന് ഞാനിവിടെ ആക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും മാവിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ പകുതിയോളം വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഈ ഒരു മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള മാവിലാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ട് എടുക്കണത്. ഇനി ബാക്കിയുള്ള മാവിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു മാവ് പൊങ്ങാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് മണിക്കൂറോളം മാവ് വെക്കുന്നുണ്ട്. തലേദിവസം രാത്രിയിലാണ് മാവ് അരയ്ക്കണത്. പിറ്റേ ദിവസം രാവിലെ ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ അത് എടുക്കണത്. ഒരു എട്ട് മണിക്കൂറിന് ശേഷം അതേ മാവൊക്കെ നല്ലോണം തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും മാവരച്ച പിറ്റേ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും. അതിൻ്റെ പിറ്റേ ദിവസം ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്കൊരു മാവ് വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് നല്ലോണം തിളക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് തട്ടിറക്കി വെച്ചിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. വെള്ളം തിളക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇഡ്ഡലി കല്ല് പോലെ ആവും കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം വേണം തട്ട് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് മാവ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡിയായി കിട്ടും.
ഞാനിവിടെ രണ്ട് തട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റോളം നമുക്കിത് ആവി കയറ്റി എടുത്താൽ മതി. ഒരു എട്ട് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതേ ഇഡലിയൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ മാറ്റി വയ്ക്കാം. പെട്ടെന്നൊന്ന് ചൂടാറി കിട്ടാനായിട്ട് ഒരല്പം പച്ചവെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.